സിലബസ് ആദ്യം താഴേന്ന് തുടങ്ങാം ആദ്യം ലുക്ക് ലുക്ക് സെറ്റ് ആയാൽ പകുതി സെറ്റ് ആയി ലുക്ക് സുരേഷുവാറ്റില്ല ഞാൻ ഞാൻ വാങ്ങിച്ചു തരാം എന്നെ ശ്രദ്ധിക്കൂരും മുണ്ടിന്റെ കരാ വലതുവശം ചേർത്താണ് എടുക്കാറുള്ളത് ഓ നമ്മുടെ വാട്ടിൽ അങ്ങനെയല്ല കരാ കൃത്യം നടുക്ക് വരണം പോലെ ഇപ്പൊ ഇപ്പഴം വരുന്നത് കണ്ടോ അപ്പൊ ശരിക്കും കോമറേഡ് മിന്നലാവും അയ്യോ എനിക്കും കെ പിക്കൊക്കെ ഒരു ചങ്കു അത് കുഴപ്പാവോ പറയാം അത് ശരിയാളോ കുഴപ്പാവോ രാധൻ അവിടെ പോയിരിക്കറച്ച് പതറാതെ കുതറാതെ നെഞ്ചുറപ്പോടെ പ്രവർത്തിക്കുമ്പോൾ രണ്ടാമത്തേത് ഉണ്ടായി വന്നോളും ഷട്ട് ഉൾക്കൈ ആണെങ്കിൽ മുട്ടിനു മുകളിൽ നിൽക്കണം കൈയുടെ മടക്ക് വീടിയോ തീപ്പെട്ടിയോ തുളസിയോ ശമ്പുവോ ഉണ്ടെങ്കിൽ വെക്കാമല്ലോ കേന്ദ്ര സർക്കാരിന്റെ എണ്ണവില വർദ്ധനക്കെതിരെ നമ്മുടെ പഞ്ചായത്ത് രൂപം കൊടുത്ത പദ്ധതിയാണ് ഈ എണ്ണപ്പനത്തോട്ടം അത് യു ഡി പിടെ ഏറ്റവും വലിയ ഭരണ നേട്ടമാണ് അതാണ് അല്ലേ മറ്റൊരു സുദിനം കൂടിയാണെന്ന് പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതി ായിരത്തി മുന്നൂറ്റി ഒന്ന് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുകയാണ് അതിന്റെ ആഘോഷ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ് എവിടെ ചെയ്യാത്ത മുമ്പേ എല്ലാരും ചെയ്തു അഴുകുമുഴി യോജനപ്പെടുത്തിയേ ഞാൻ തന്ന സൺക്ലാസ് ആ വെക്ക് വെച്ചു എല്ലാരും അപ്പോൾ നിങ്ങളിത് ഫിനിഷ് ചെയ്തോ എനിക്കൊരു കലുങ്ക് തുറന്നു കൊടുക്കാനുണ്ട് അതെ ഗ്ലാസ് വെച്ച് പണിയെടുക്കുന്ന നോക്കാൻ കൊള്ളാം മൂന്ന് മണിയാകുമ്പോൾ സന്ധ്യ എന്നും പറഞ്ഞ് പോയി കളയരുത് അല്ലെങ്കിലേ തൊഴിൽ കുഴപ്പമെന്നാണ് പഞ്ചായത്തിൽ പരാതി ഈ ചിരിയുടെ ആത്മാർത്ഥത പണിയിലും കാണണം കേട്ടോ

നീ ചെവിന്ന് വിളിക്കോ നിന്റെ നാശം നമ്മൾ നവോത്ഥാനവും നവകേരള നിർമ്മിതിയും അതിജീവനവും പഠിച്ചു കഴിഞ്ഞു എനി ഡൗട്ട്സ് രാഷ്ട്രീയക്കാരുടെ പ്രാണവായു ആണ് പ്രസംഗം ഇനി നമുക്ക് പ്രസംഗം പരിശീലിക്കാം എന്ന ഒരു പെട്രോൾ വില വർധന കുറിച്ച് രണ്ടു വാക്കി സംസാരിക്കാം പ്രിയ സഹോദരി സഹോദരന്മാരെ കുട്ടികളെ പറയാൻ പോകുന്ന കഥയുടെ കുറിച്ചാണ് പെട്രോൾ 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 പ്രസംഗിക്കാൻ പോകുന്ന ഇങ്ങനെ വില വർധനവ് ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഓരോ ദിവസം പെട്രോളിന്റെ വില ഇത് എന്താണത് ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ പെട്രോളിന്റെ വില കൂടുകയില്ലേ ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ പമ്പിയിൽ പോയി നമ്മൾ നിൽക്കുമ്പോൾ പെട്രോൾ അടിക്കാൻ നേരത്തെ പെട്രോളിന്റെ വില കൂടുകയില്ലേ ഇത് എന്താണത് ഇത് ഇങ്ങനെയാണോ ഇത് പെട്രോൾ നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഇത് നമ്മുടെ പാർട്ടിക്ക് പ്രസംഗത്തിന് എന്താ ഞാൻ സോറി ശ്രദ്ധിക്കൂറി അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് അറുപത്തി മൂന്ന് ഡോളർ ആണ് നമ്മുടെ രാജ്യത്തിൽ നോക്കൂ ഇവിടെ ലിറ്ററിന് വില തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ എന്ന കമ്പനികളുടെ കുത്തേക്ക് കൊടി പിടിക്കുകയാണ് കേന്ദ്രം അതിന് അധ്വാന വർഗത്തെ പിഴിയുകയാണ് രണ്ട് ശതമാനം ഇവിടെ മനുഷ്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുകയാണ് അല്ലെ ഈ ക്രൂഡ് ഓയിലിന്റെ ബിൽ ഒക്കെ എവിടെ നിന്ന് കിട്ടും എവിടെ നിന്ന് കിട്ടാൻ വായിൽ വന്ന കണക്കങ്ങാട്ട് പറയല്ലേ റേഷൻ കേന്ദ്രസഹായം ജി ഡി പി എ ഡി ജി പി എല്ലാം ഇങ്ങനെയല്ലേ ഇതൊക്കെ വായി വന്നില്ലെങ്കിലോ ആ മദറരുത് അതിനുള്ള ക്യാപ്സൂള് പാർട്ടി തരുന്നതാണ് ന്യായീകരിച്ചു അടുത്ത പോയിന്റിലേക്ക് വരാം കാലോചിതമായ തിരുത്തൽ നമ്മുടെ വക്കാബലും വന്നു ചേർന്നിട്ടുണ്ട് വൈരുദ്ധ്യാത്മക വൈരുദ്ധ്യാത്മകം വിത്തം കഫം എന്നൊക്കെ പറഞ്ഞ പിള്ളേരി ട്രോളും പകരം ഫാസിസം ഭരണഘടന അസഹിഷ്ണുത ആർത്തവം ആവിഷ്കാര സ്വാതന്ത്ര്യം ഹാഷ്ടാഗ് എന്നൊക്കെ മതി കേട്ടോ ചേട്ടാ കൂൾ ഡ്രിങ്ക്സ് ഹാപ്പി സുരേഷ് വിളിച്ചായിരുന്നേ ചേച്ചി ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല ഞാൻ ട്രൈ ചെയ്തു പക്ഷെ റബ്ബറിന്റെ കാര്യമല്ല എത്ര ദിവസമായി മടുത്തടാ ഈ പടുത്തും എഴുത്തും ശരിയാവത്തില്ല

തെറ്റിയതും നല്ല ഘോര മദ്യപനത്തിനാണുള്ള സഹായം പേടിക്കണ്ട പാർട്ടി എതിരല്ല ഒരുപാട് പേരുടെ അന്നമാണ് മദ്യം സത്യം സർക്കാരിന്റെ ഊർജ്ജവും ആ എന്നാ എനിക്കൊഴുക്ക് ഒരൻപതാ കുപ്പികളെ കുത്തുകൾക്ക് പാർട്ടി പണ്ടേ എതിരാണ് ഇന്നുമുതൽ ഞാനും ടച്ചിങ്സ് ലാൽ സലാം ഹല ടച്ച് ഹെൻ ദുരിയല്ല പിച്ചരണ്ടോ